ഇന്നലെ മലയാള സിനിമ എന്തായിരുന്നു, നാളെ അത് തന്നെ. കൊടുത്ത ആള് പരാതി കൊടുക്കാൻ ഒരാൾ വേണ്ടേ? ആളില്ലാതെ പരാതി എടുക്കണ എങ്ങനെ പോലീസ്? പ- പരാതി കൊടുക്കാൻ പറയും, ഇന്ന ആള് എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് ഡബ്ല്യു സി സിക്കാരോട് പറ. പരാതി ഇല്ലാതെ കേസെടുക്കുന്ന ലോകത്തെങ്ങും എടുത്ത് എനിക്ക് പരിചയമില്ല. അങ്ങനെ ലോകത്തൊക്കെ പരാതി ഇല്ലാതെ കേസെടുക്കുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ വകുപ്പുണ്ടോന്ന് എനിക്കറിയില്ല. പരാതി ഇല്ലാതെ തന്നെ ആരെയും പ്രതിയാക്കാം എന്നുണ്ടോന്ന് എനിക്കറിയില്ല. ചവിച്ചുകൂട്ടാന്നുള്ള വാക്കൊന്നും ഞാൻ ഉപയോഗിക്കില്ല. ഒന്നും സംഭവിക്കില്ല. ഒന്നും ഉണ്ടാ എന്ത് എന്താ ഉണ്ടാവേണ്ട പറയൂ. ഇപ്പൊ അതിലൊരു ഒരു ആരോ ഒരു മഹതി കൊടുത്തിരിക്കുന്ന പരാതി എന്ന് പറയുന്നത് ജൂ ചെറിയ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കാൻ ചെന്നാൽ ആഹാരം, നല്ല ആഹാരം കിട്ടണമെങ്കിൽ കിടന്നു കൊടുക്കണമെന്നാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇതിനെയൊക്കെ മലയാള സിനിമയുടെ പഠിക്കകത്ത് കയറ്റരുത്. നാൽപ്പത് മുപ്പത്തെട്ട് നാൽപ്പത് വർഷമായിട്ട് സിനിമയിൽ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്കറിയാവുന്നതുകൊണ്ട് പറയാണ്, ആഹാരം കൊടുക്കാൻ ചെല്ലുമ്പോൾ, ആഹാരം കഴിക്കാൻ ചെല്ലുമ്പോൾ നല്ല ഫുഡ് കിട്ടണമെങ്കിൽ കിടന്നു കൊടുക്കണമെന്ന് ആലോചിച്ച്. ഇതൊക്കെ ശാരദാമ്മയെ പോലെ ഒരാൾ നാൽപ്പത് അറുപത് വർഷത്തോളം സിനിമയിൽ നിന്ന ശാരദാമ്മ ഇരിക്കുന്ന ഒരു കമ്മിറ്റിയിൽ ഇത്തരം വങ്കത്തരം വരാൻ പറയുമ്പോൾ അവർ പറയണമായിരുന്നു, ഇങ്ങനെ പറയരുത് മോളെ എന്ന് പറയണമായിരുന്നു. അവർ പോലും അതിനെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ് എനിക്ക് സങ്കടമുള്ളത്. ഞാൻ കേൾക്കുന്ന പത്തറുപത് വർഷമായിട്ട് നിൽക്കുന്ന ശാരദാമ്മയ്ക്ക് മൂത്രം ഒഴിക്കാൻ ഇതുവരെ അവസരം കൊടുത്തിട്ടില്ലേ മലയാള സിനിമ?
അതെ.
അവരൊക്കെ ഡ്രസ്സ് മാറാൻ അവസരം കൊടുത്തിട്ടില്ലേ? ഭയങ്കര ക്രൂരമായി പോയി കേട്ടോ. മലയാള സിനിമയിൽ ഇന്ത്യൻ സിനിമയുടെ മുന്നിൽ നാണം കെടുത്തി. നമ്മളാണെങ്കിൽ ഇപ്പോൾ വലിയ വലിയ കോടികൾ സമ്പാദിക്കുന്ന സിനിമകളൊക്കെ ഉണ്ടാക്കി വലിയ പേരുണ്ടാക്കുന്ന ഹൈപ്പ് ഉണ്ടാക്കുന്ന ഒരു സമയത്ത് മലയാള സിനിമ ഇന്ത്യൻ സിനിമയിൽ ഇത്രയും കൂതറകളാണ് അല്ലെങ്കിൽ കാമഭ്രാന്തന്മാരാണ് മലയാള സിനിമയിലുള്ളത്. ബാക്കി എല്ലാ ഭാഷയിലും നല്ലവർ മാത്രമേ ഉള്ളൂ. മലയാള സിനിമയെ അടച്ചാക്ഷേപിച്ചു. എനിക്ക് അതിൽ മാത്രമേ ഉള്ളൂ പ്രയാസം.